ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഒരു സേമിയ ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മൾ സാധാരണ എല്ലാവരും സേമിയ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാറുള്ളതാണ്. എന്നാലും ചിലപ്പോഴൊക്കെ ഇത് കുഴഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ഇത് കുഴഞ്ഞു പോകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള കുറച്ച് ടിപ്സൊക്കെ ഞാനിവിടെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഞാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണിലും താഴെ വളരെ കുറച്ച് ഓയിൽ മാത്രം മതി കേട്ടോ. ഓയിലല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യായാലും മതി. ഇനി ഞാൻ എടുത്തേക്കുന്നത് ഒരു കപ്പ് സേമിയയാണ്. ഈ സേമിയ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. ഇത് വറുത്ത സേമിയയാണ് കേട്ടോ. എന്നാലും കുറച്ച് നേരം നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മൾ ഈ ഉപ്മാവ് ഉണ്ടാക്കുമ്പോൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എടുക്കുന്ന സേമിയ നന്നായിട്ട് ഒന്ന് ഇതുപോലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ സേമിയ തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ ഇരിക്കും. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തുകൊണ്ട് 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി ചേർത്ത് ഇതുപോലെ ഒന്ന് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ സേമിയ ഒന്ന് ചൂടായിട്ടുള്ള ഒരു നല്ലൊരു സ്മെല്ല് വരും. ആ ഒരു സമയം വരെ ഇതൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ സേമിയൊക്കെ ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി അതേ പാനിൽ തന്നെ ഞാൻ ഒരു ടീസ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പം അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് ഞാൻ കുറച്ച് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ കടലപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കടലപ്പരിപ്പല്ലെങ്കിൽ ഉഴുന്നുപരിപ്പായാലും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബീൻസാണ് ചേർക്കുന്നത്. കൂടെ തന്നെ 2-3 പച്ചമുളകും അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ബീൻസിന് കുറച്ച് വേവുള്ളത് കൊണ്ടാണ് ബീൻസ് ആദ്യം ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ഈ ഉപ്മാവൊക്കെ ഉണ്ടാക്കുമ്പോഴേ പച്ചക്കറികളൊക്കെ ചേർത്ത് ചെയ്യാമെങ്കിൽ പച്ചക്കറി കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാണ്ട് ഞാൻ 1-2 മിനിറ്റ് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് ക്യാരറ്റാണ്. വളരെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള സവാള കട്ട് ചെയ്തതോട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റിനും സവാളയ്ക്കും വലിയ വേവൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ സമയം ചേർത്തത് കേട്ടോ. കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടൊന്നും നമ്മൾ വഴറ്റിയെടുക്കണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് ആ പച്ചപ്പൊന്ന് മാറ്റി കിട്ടിയാൽ മതി. അപ്പോൾ ദാണ്ട ഞാനിത് 1 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാണ്ട നല്ലതുപോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പച്ചമുളകൊക്കെ ഇട്ട് വഴറ്റുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഇഞ്ചി കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ഈ പച്ചക്കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ പച്ചക്കറിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. സാധാരണ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോഴേ വെള്ളം ഒഴിച്ച ശേഷം അതിലേക്കാണ് നമ്മൾ സേമിയ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ ഈ പച്ചക്കറിയുടെ കൂടെ സേമിയ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാമെങ്കിൽ സേമിയ ഒന്നുകൂടി നല്ലതുപോലെ സോഫ്റ്റായിട്ട് കിട്ടും. 1 മിനിറ്റ് ഒന്ന് ഇളക്കി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് നേരമൊന്നും വേണ്ട.
അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ സേമിയ എടുത്ത അതേ കപ്പിന് 1 കപ്പ് അളവിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ 1 കപ്പ് സേമിയ എടുക്കുന്നതിന് നമുക്ക് 1.25 കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ടുള്ളത്. നമ്മളിപ്പം 1 കപ്പ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ സമയം ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യുക. ഇടയ്ക്ക് നമുക്കൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പം ഞാനിത് ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മുടെ സേമിയൊക്കെ ഡബിൾ സൈസായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്തും വന്നിട്ടുണ്ട്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് വിട്ടുവിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ദാ ഇതേവരെ നമ്മളിതിലേക്ക് തേങ്ങ ചിരകിയതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ഈ സമയമാണ് നമ്മളിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ഈ തേങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ സമയം തേങ്ങ ചേർത്ത് കൊടുക്കുമ്പോഴേ ആ തേങ്ങയുടെ ടേസ്റ്റ് കറക്റ്റായിട്ട് തന്നെ നമ്മുടെ സേമിയയിലേക്ക് എത്തുകയും അതുപോലെ തന്നെ നമ്മുടെ സേമിയ ഒന്നുകൂടി സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതേപോലെ തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത ശേഷം ഇതേപോലെ നമ്മുടെ കയ്യിൽ കുറച്ച് വെള്ളം ഒന്ന് തളിച്ചിട്ട് ഇതുപോലെ ഒന്ന് കൊടുക്കണം കേട്ടോ. നമ്മൾ ആദ്യം 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി 1/4 കപ്പ് വെള്ളം നമ്മളിതുപോലെ കയ്യിലൊന്ന് തളിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇതേപോലെ ഒന്ന് കൂട്ടി വെച്ചിട്ടൊന്ന് തളിച്ചു കൊടുക്കണം. എന്നിട്ട് വേണം നമ്മളിത് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് കുക്ക് ചെയ്യുക. ഇത് നമുക്ക് ഒരുപാട് നേരമൊന്നും വെക്കണ്ട കേട്ടോ. ഞാൻ 1 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്നുകൂടി ഒന്ന് തുറന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് തന്നെ നമ്മുടെ സേമിയ ഉപ്മാവ് കിട്ടിയിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോൾ കുറച്ചുകൂടി ഇത് വിട്ട് വിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഓരോരുത്തരും എടുക്കുന്ന സേമിയയുടെ വ്യത്യാസം അനുസരിച്ച് നമ്മുടെ വെള്ളത്തിൻ്റെ അളവും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഏറിയും കുറഞ്ഞൊക്കെ വരാം കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാകും. അപ്പോൾ ഇതിന് മുമ്പ് ഞാനൊരു റവ ഉപ്പുമാവിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒട്ടും ഒട്ടിപ്പിടിക്കാത്ത അതുപോലെ കട്ടകളൊന്നും കെട്ടാത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അത് നിങ്ങൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതാ കണ്ടല്ലേ, വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഒട്ടും ഒട്ടിപ്പിടിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള സേമിയ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇതേ രീതിയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ കാണാം. അതുവരേക്കും ബൈ, thank you.